ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ beetroot വെച്ചിട്ട് നല്ലൊരു മെഴുക്കുവരട്ടിയുടെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കണത്. ഇതുപോലെ beetroot വെച്ചിട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ beetroot കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും കഴിക്കും കേട്ടോ. അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു മെഴുക്കുവരട്ടിയാണ്. പിന്നെ ഇത് തയ്യാറാക്കിയിട്ട് എടുക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ ലൈക്ക് ചെയ്യണ സമയത്ത് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഹൈപ്പ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ വലിയൊരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല കളറോട് കൂടിയിട്ടുള്ള beetroot വേണം കേട്ടോ എടുക്കാനായിട്ട്. അതിൻ്റെ തൊലിയൊക്കെ അത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നല്ലോണം കഴുകി എടുത്തിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തിട്ട് എടുക്കാം. ചെറുതാക്കിയിട്ട് ഇങ്ങനെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിലും അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ ഇട്ടിട്ട് നല്ലോണം പൊട്ടി വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയാണ് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി ചേർക്കുമ്പോൾ അതിൻ്റെ തൊലിയോട് കൂടിയിട്ട് ചതച്ചിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കീറിയിട്ട്. പിന്നെ ചെറിയൊരു സവാള ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടും ചേർക്കണുണ്ട്. പിന്നെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് ഉണക്കമുളക് ചതച്ചതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ അത് ഇട്ട് കൊടുക്കണത്. അപ്പോൾ അത് അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നല്ല എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലൊക്കെ ആയിട്ട് ഈ ഒരു ഉണക്കമുളകിൻ്റെ അളവോ അതല്ലെങ്കിൽ പച്ചമുളകോ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു beetroot എടുത്തത് കാരണം ഇത്രയും എരിവ് അത്യാവശ്യം എരിവൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചിലർക്ക് നല്ല എരിവിലൊക്കെ വേണമല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉണക്കമുളകും പച്ചമുളകൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള beetroot കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതേ രീതിയിൽ തന്നെ നമുക്ക് പച്ചക്കായ, ഉരുളക്കിഴങ്ങ്, പച്ചപ്പയർ അതൊക്കെ വെച്ചിട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് വെജിറ്റബിൾസ് ആണോ ഇഷ്ടം അതൊക്കെ വെച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ beetroot കഷ്ണങ്ങളും ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കുക കേട്ടോ വേണ്ടത്. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിനുശേഷം പിന്നെ ഇതിലോട്ട് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇത് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതിൽ വേണം കേട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇതുപോലെ നമ്മൾ അടച്ചൊക്കെ വെച്ചിട്ട് വേവിച്ചെടുക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ ഒന്ന് മൂടി തുറന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. എന്നാലാണ് മുകൾ ഭാഗത്തുള്ളതൊക്കെ പാകത്തിന് തന്നെ വെന്ത് കിട്ടുള്ളൂ. ഞാനത് ഇടയ്ക്കൊക്കെ ഒന്ന് മൂടിയൊക്കെ തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു beetroot mezhukkupuratti ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഈ ഒരു beetroot mezhukkupuratti മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.